Hello guys, welcome back to my channel Richu's Little വേൾഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ മുഹബത്ത് കാ സർബത്ത് എന്ന് ഉണ്ടാക്കാൻ പോകുന്നു ഗൈസ്. എന്താ മുഹബത്ത് കാ സർബത്ത്? അപ്പോൾ ഞാൻ ഇട്ട പേരാണ് മുഹബത്ത് കാ സർബത്ത്. ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കും തോന്നുന്നു. ഞാൻ ഉണ്ടാക്കൽ ഇങ്ങനെയാണ്. ഫസ്റ്റിന് തണ്ണിമത്തൻ, ഞാൻ ബത്തക്കാന്ന് വിളിക്കുക, തണ്ണിമത്തൻ. ആ നിങ്ങളെ തണ്ണിമത്തൻ, എൻ്റെ ബത്തക്ക. ഇവിടെ എല്ലാവരും തണ്ണിമത്തൻ എന്നാ വിളിക്കല്. നിങ്ങൾ അവിടെ എന്താ പറയുക? നോക്കുക. ഞാൻ തണ്ണിമത്തൻ എന്നാട്ടാ പറയല്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഫസ്റ്റ് തന്നെ ബത്തക്കയിൽ പാലൊഴിച്ച്, എനിക്കിഷ്ടമുള്ള പാലൊഴിക്കുക. പച്ചപ്പാൽ, ഞാൻ പച്ചപ്പാലാണ് കൂടുതൽ ഒഴിക്കൽ, പച്ചപ്പാൽ തന്നെ ഒഴിക്കുക. പിന്നെന്താ, പാലൊഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇവിടെ തണ്ണിമത്തൻ ഉണ്ടാക്കി. തണ്ണിമത്തനിലോട്ട് പഞ്ചസാര, കേട്ടിട്ടുണ്ടോ അറിയില്ല, പഞ്ചസാര പഞ്ചസാര നിങ്ങൾക്ക് ആവശ്യത്തിന്, മധുരത്തിന് ആവശ്യത്തിന് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. തണ്ണിമത്തൻ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മധുരം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. യെസ്, എന്നിട്ട് നമുക്ക് ലാസ്റ്റ് കസ്കസ്. കസ്കസ് ഒരുവിധം ഉള്ള ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ കസ്കസ് ഇട്ടാലാണ് ഇതിൽ വേണം. മെയിൻ പാലും ബത്തക്കയും കസ്കസുമാണ് മെയിൻ. പഞ്ചസാര വേണമെങ്കിൽ എടുക്കാം, ഓപ്ഷനിലാണ്. നല്ല അടിപൊളി ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. ഇപ്പം തന്നെ വാ എഡിറ്റ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് വായിന്ന് കൊതി വരുന്നു ഗൈസ്. അത്രയും നമ്മൾ നെസ്റ്റോലൊക്കെ കിട്ടണ ബത്തക്ക ഉണ്ടല്ലോ, അതേ ടേസ്റ്റ് തന്നെ ഇതിൽ നന്നായി ആഡ് ചെയ്യുമെന്ന് തോന്നുന്നു. നന്നായി ഞങ്ങളങ്ങനെ ആഡ് ചെയ്യൽ ഉണ്ട്, പക്ഷേ നന്നായി ഇല്ലാത്തതുകൊണ്ട് ഞാൻ നന്നായി ഇട്ടില്ല, അതാണ് ഉണ്ടായത്. ടേസ്റ്റ് അടിപൊളിയാണ്. എനിക്ക് കേൾക്കുമ്പോൾ തന്നെ വായിന്ന് വെള്ളം ഒഴിക്കുന്നില്ല. ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ പോണു. മാഷാ അടിപൊളിയാണ്. ഞാൻ അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ കോൺസെൻട്രേഷൻ ആണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.